السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد ويدير الله دي دقل سدسيل الله مهانمار بريحتا سهودارا أنجا മനസ്സ് വല്ലാതെ സന്തോഷം കൊണ്ട് ഉൾപ്പൊളകം കുളയുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ സയ്യദുന റസൂൽ ഉള്ളാഹ് സല്ലല്ലാഹു അലൈ വസ്ല്ലം എന്ന പുസ്തകം പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാ അലേ വല്ല തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിൽ മലയാളി സമാജത്തിന് സമ്മാനമായി ലഭിക്കുന്ന അസുലഭ നിമിഷത്തിലാണ് നമ്മളിപ്പോഴുള്ളത് പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നത് കേവലം മണിക്കൂറുകൾ കൊണ്ട് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല അത്രമേൽ സമ്പന്നമാണ് സയ്യുന റസൂലുല്ലാ സല്ലാഹു അലൈ വല്ല എന്ന പുസ്തകം ചരിത്രകാന്ഡം ഒന്ന് രണ്ട് വാള്യങ്ങൾ മലയാളി സമാജത്തിന് ഏറെ സുപരിചിതമാണ് കാരണം ഇരുപത് വർഷങ്ങളായി നമ്മളത് വായിച്ചും ആസ്വദിച്ചും പഠിച്ചും പഠിപ്പിച്ചും മുന്നേറിക്കൊണ്ടിരിക്കുന്നു പണ്ഡിതന്മാർക്ക് ഇതര പ്രവാചക ചരിത്ര ഗ്രന്ഥങ്ങളിൽ പോലും കണ്ടെത്താൻ കഴിയാത്ത ആധികാരിക ചരിത്രങ്ങൾ റഫറൻസോടുകൂടി ലഭ്യമാകുന്നു എന്നതാണ് മുസ്യൂദിന മുഹമ്മദ് റസൂൽല്ലാ സല്ലാ വസ്ലം എന്ന പുസ്തകത്തിൻ്റെ ആകർഷണീയത അതിനുശേഷം ദർശനകാന്ഡം പിറക്കലോട് കൂടി നമ്മൾ ഏറെ കാത്തിരിക്കുന്നു ഈ മൂന്നാം പുസ്തകത്തിൻ്റെ പിറവിക്ക് വേണ്ടി കാരണം എന്നും എല്ലാവരും ചോദിക്കുമായിരുന്നു ഉസ്താദിനോട് ഉസ്താദ് ഇതിൻ്റെ മൂന്നാമത്തെ വോള്യം ഇവിടെ അലഹമില്ല അത് സമയമാകുമ്പോൾ പുറത്തിറങ്ങും എന്നതായിരുന്നു ഉസ്താദിൻ്റെ മറുപടി നമ്മൾ സൗഭാഗ്യമാണ് നമ്മുടെ ഈ സമയത്ത് ഉസ്താദിൻ്റെ അതിരുകരങ്ങളാൽ വിരചിതമായി നമുക്ക് ആ പുസ്തകം ഇത് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു എന്നതാണ് നമ്മുടെ സൗഭാഗ്യം കാരണം മലയാളി സമാജത്തിൽ പുണ്യനബി സയ്യദുന റസൂലാഹി സല്ലാ അലൈഹി വസല്ലമ്മ തങ്ങളെ ഇത്രമേൽ പഠിച്ചും പ്രസംഗിച്ചും പ്രഭാഷണം നടത്തിയും ആളുകളിലേക്ക് പ്രവാചകൻ സല്ലല്ലാ വസ്ല്ല തങ്ങളുടെ സ്നേഹം ഹൃദയാന്തരങ്ങളിലേക്ക് കൊളുത്തിവെച്ച ഒരു ഒരു പ്രഭാഷകൻ ഒരു പ്രാസംഗികൻ അതല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാ വസല്ല തങ്ങളുടെ ആശയത്തെ കൈമാറിയ ഒരാൾ മലയാളി സമാജത്തിൽ ഉണ്ടോ എന്നത് സംശയമാണ് പണ്ഡിതന്മാർക്ക് പഠിക്കാവുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൻ്റെ മുമ്പ് തന്നെ ദശദിന പ്രഭാഷണങ്ങളെ കൊണ്ട് ഇരുപതിലധികം സ്ഥലങ്ങളിൽ ഉസ്താദിൻ്റെതായ പ്രസംഗം മുമ്പ് നടന്നതായി പഴയ ആളുകൾക്കെല്ലാം അറിയാം ഓരോ വിഷയമെടുത്ത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ പോലെയല്ല ഒരു വിഷയം പഠിക്കാൻ ഇന്നത്തെ പോലെ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളോ കമ്പ്യൂട്ടർ സംവിധാനങ്ങളോ വിപുലപ്പെടുത്താത്ത കാലത്ത് ആയിരത്തി തൊണ്ണൂറുകളിൽ തന്നെ ഉസ്താദ് മഹദീനിലും മുതലക്കുളം മൈതാനിയിലും രാമനാട്ടുകര ഗ്രൗണ്ടിലും മുതലക്കുളം മൈതാനിയിലും റസൂലാഹി സല്ലാ വസ്ലമ തങ്ങളെക്കുറിച്ചുള്ള ദശദിന പ്രഭാഷണങ്ങൾ അത് കേവലം ഒരു ചരിത്ര വിവരണങ്ങളായിരുന്നില്ല പഠിതാക്കൾക്കെന്നൊരു ഇതൊരു പുസ്തകമായിരുന്നു ആ പ്രഭാഷണങ്ങൾ കാരണം ഓരോ വിഷയത്തെക്കുറിച്ചായിരുന്നു അന്നത്തെ എല്ലാം സംസാരങ്ങൾ പ്രവാചകൻ സല്ലാ അലൈഹി വസ്ല്ലാം തങ്ങളുടെ പ്രവചനങ്ങൾ മാത്രം പത്ത് ദിവസം പ്രവാചകൻ സല്ല അലൈഹി വസ്ല്ലാം തങ്ങളുടെ അമാനുഷ്യതകൾ മാത്രം പത്ത് ദിവസം പ്രവാചകൻ സല്ല അലൈഹി വസ്ല്ലാം തങ്ങളുടെ പ്രവാചക ജീവചരിത്രം ആസ്പദമാക്കി മലപ്പുറം സുഹദ പള്ളിയിൽ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണങ്ങൾ മൂന്ന് വർഷങ്ങളായി തുടർച്ചയായി തുടർന്നു ആലോചിച്ചു നോക്കൂ തൊണ്ണൂറ് ദിവസങ്ങൾ ഇതെല്ലാം ഏത് കാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് പക്ഷേ ഇന്ന് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് ഒരുപാട് പുസ്തകങ്ങൾ റസൂൽല്ലാഹി സല്ലാ അലൈഹി വസ്ലമ്മ തങ്ങളെക്കുറിച്ച് വിരചിതമാകുന്നുണ്ട് എന്നാൽ അവരുടേതായ പരിപ്രേക്ഷ്യത്തിലും മറ്റുമാണ് പ്രവാചകൻ സല്ലാ അലൈവി തങ്ങളെക്കുറിച്ച് വിരചിതമാകുന്നത് എല്ലാം സ്വോകതാർഹവും ശുഭോദർക്കവുമാണ് കാരണം എല്ലാ രചനകളും മുത്തനബി സല്ലാ അലൈഹി വസ്ലമ്മ തങ്ങളെക്കുറിച്ച് അത് എങ്ങനെ എഴുതിയാലും പാട്ടായാലും അത് ലേഖനമായാലും എല്ലാം നമുക്ക് സ്വാഗതാർഹമാണ് എന്നാൽ ഇത്രമേൽ ആയത്തിൽ മുത്തനബി സല്ലാ വസല്ലമ്മ തങ്ങളെ പഠിച്ച ഒരാളിൽ നിന്നും തിരുദൂതരുടെ ദർശന കാണ്ടം വരുന്ന സമയത്ത് അത് വല്ലാത്തൊരു സമ്മാനമാണ് ഒരു എഡിറ്റർ എന്ന രീതിയിൽ എൻ്റെ ചില അനുഭവങ്ങൾ ഞാൻ പറയട്ടെ ഇത് കേവലം ഒരു വിവരങ്ങളുടെ ഒരു കൈമാറ്റമല്ല കേവലം വിവരണങ്ങളുടെ ഒരു പ്രസരണവുമല്ല പകരം അനുഭൂതിദായകമായ റൂഹുള്ള വാക്കുകളാണ് സയ്യീദുന റസൂല സല്ലാഹുലൈ വസ്ലം റൂഹുള്ള വാക്കുകൾ എന്ന് പറയുന്ന സമയത്ത് വാക്കുകൾ ചിലപ്പോൾ പേനത്തുമ്പിൽ നിന്ന് വരാം എന്നാൽ ചില വാക്കുകൾ ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് കൊളുത്തിവെക്കുന്ന വാക്കുകളാണ് ആ വാക്കുകൾക്ക് ചില ഊർജ്ജപ്രവാഹമുണ്ട് ആധ്യാത്മിക നിറവുള്ള ഒരു ഗുരുവിൽ നിന്നും ലഭ്യമായ തന്റെ ആത്മീയ നിറവുകൾ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഉസ്താദ് തുടങ്ങുന്നു തങ്ങൾ അങ്ങയെ കുറിച്ച് ഞങ്ങൾക്കും ഒന്നും അറിയാവതേ അല്ല എന്ന് അടിപറച്ചു വച്ചു കൊണ്ട് തന്നെയാണ് ദർശനകാന്ഡം തുടങ്ങുന്നത് അപ്പോൾ തന്നെ വായിക്കുന്ന ആളുടെ ഹൃദയം വിശാലമാകുന്നു നമ്മിൽ നിന്നും മദീനയിലേക്കുള്ള ഹൃദയം അകലം കുറയുന്നു തിരുദൂതർ സല്ല അലുവ വസല്ലമ തങ്ങളിലേക്കുള്ള കൽബ് കൊണ്ടുള്ള അടുപ്പം കൂടുന്നു കാരണം ഏതെങ്കിലും ഒരു നിമിഷത്തെ പകർത്തിയ എഴുതലുകളല്ല നിങ്ങൾക്കറിയോ ഏതാനും എൻ്റെ വ്യക്തിപരമായ ചില അഭി അനുഭവങ്ങൾ ചില സമയങ്ങൾ ഞാൻ ജോലി ചെയ്യുന്നത് മാലിദ്വീപിലാണ് ഉസ്താദ് രചനകൾ നടത്തി ചെറിയ എഡിറ്റിങ്ങിന് വേണ്ടി അയച്ചു തന്ന സമയത്ത് അത്രമാത്രം ഉസ്താദിൻ്റെ വാക്കുകൾ എഡിറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു എഡിറ്ററൊന്നുമല്ല ഞാൻ പക്ഷേ ഉസ്താദിൻ്റെ രചനകൾ പലപ്പോഴും നടക്കുക വിമാനത്തിലായിരിക്കും ചിലപ്പോൾ ട്രെയിനിലായിരിക്കും ചിലപ്പോൾ രാത്രി പാതിരാ നേരത്തായിരിക്കും ഒരു വേള വിമാനയാത്ര കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു ഈ വിമാനയാത്ര എനിക്ക് ധന്യമായിട്ടുണ്ട് ഇരുപതിലധികം പേജുകൾ ഞാൻ വിമാനത്തിൽ വിമാനത്തിലിരുന്ന് റസൂലിഅലി വസ്ല്ല കുറിച്ച് എഴുതി നോക്കൂ ഇതൊരു റഫറൻസിൽ നിന്നും എടുത്ത് ചെയ്തതല്ല അലഹമില്ല നമ്മൾ ഭാഗ്യവാന്മാരാണ് ഒരു ദിവസം മാലദ്വീപിലെ രാത്രി കിളന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ഓർക്കുന്നു ജൂലൈ ഇരുപത്തിരണ്ടിന് നല്ല ശക്തമായ മഴയാണ് ഷീറ്റിൽ മഴയുടെ ചറപറ ശബ്ദം വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി ഞാനൊരു മൂന്ന് മണിക്കൈ നേറ്റു ആ സമയത്ത് സ്ഥിരം പതിവ് പോലെ ഉസ്താദിൻ്റെ മെസ്സേജ് രാത്രി വല്ലപ്പോഴും എഡിറ്റിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ടാകും മൊബൈലെടുത്ത് നോക്കി മൂന്ന് മണിക്ക് വല്ല മെസ്സേജും വന്നിട്ടുണ്ടോ അതേ വന്നിട്ടുണ്ട് ഏകദേശം രണ്ടര മണിക്ക് ഉസ്താദിൻ്റെ മോനെ സന്ദേശം മോനെ സ്വതക്കത്തുള്ള ഉറങ്ങിയിട്ടുണ്ടോ ഞാൻ മുത്തനബി സല്ലല്ലാ അലൈഹി വസ്ല്ലാം തങ്ങളുടെ ഒരു ലേഖനം വായിച്ച് അങ്ങനെ ഇരുന്നു നിങ്ങൾ ഇത് എങ്ങനെ എഡിറ്റിങ്ങിൻ വർക്കുമായി നിർദ്ദേശമായി ബന്ധപ്പെട്ടായിരുന്നു ആ സംസാരം മൂന്ന് മണിക്ക് എഴുന്നേറ്റ ഉസ്താദിനോട് ഞാൻ ചോദിച്ചു ഉസ്താദെ നേരം നേരം കുറേയായി ഇനിയും ഉറങ്ങിയിട്ടില്ലേ ആ സമയത്ത് ഉസ്താദിൻ്റെ മറുപടി മോനെ പ്രീതമയുടെ മാല കണ്ടപ്പോൾ വിതുമ്പിക്കരഞ്ഞ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസ്ല്ലാം തങ്ങൾ എന്ന സയ്യദുത്ത് റതി അള്ളവയുടെ മഹറിൻ്റെ മാല കണ്ടപ്പോൾ മുത്തിക് പൊട്ടിക്കരഞ്ഞ റസൂലി തങ്ങളുടെ ഒരു ചരിത്രമുണ്ട് ആ പുസ്തകത്തിൽ അത് വായിച്ച് ഒന്ന് പൂർത്തിയായിട്ട് വേണം എനിക്കൊന്ന് ഉറങ്ങാൻ എന്ന് വിചാരിച്ചു പക്ഷെ ഇത് വല്ലാത്തൊരു കഥയാണ് സത്യത്തിൽ ഈ കഥ മാത്രം മതി ഈ പുസ്തകം ധന്യമാക്കാൻ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഞാൻ ആ കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ നേരം ഇത്രയായി ഞാൻ പ്രത്യേകം പറഞ്ഞു പുസ്തകം എനിക്ക് വേണ്ടി ദയ ചെയ്യണം കാരണം ഈ സമയത്തും ഉസ്താദിൻ്റെ നേരം പതിര മൂന്ന് മണിക്കും പുസ്തക രചനയിലാണ് ഇതൊരു അനുഭവമല്ല ഒരുപാട് ദിവസങ്ങളിൽ കൂടെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെയുണ്ട് രാവിലും രാത്രിയിലും ലഹരിയായി മുത്തുനബി സാഹു അല്ലെ വസ്ലമ്മ തങ്ങളെ കൊടു കൊണ്ടു നടന്ന ഒരു വ്യക്തിയിൽ നിന്നും വരുന്ന വാക്കുകൾ നമുക്ക് ഹൃദയം കൊണ്ട് സ്വീകരിക്കാം നമുക്ക് അഭിമാനിക്കാം ഇത് കേവലം മലയാളത്തിന് മാത്രം വിലപ്പെട്ടതല്ല ഇത് ലോകമൂയകം വായിക്കേണ്ടതാണ് ഇൻഷാ ഇൻഷാദ ഉസ്താദിന്റെ സമ്മതത്തോടു കൂടി തന്നെ അഭിമാനത്തോടെ പറയുന്നു ഈ പുസ്തകത്തിന്റെ അറബി വിവർത്തനം ഏകദേശം പകുതിയും പേജുകൾ പിന്നിട്ട് കഴിഞ്ഞു അതിന്റെ ഇംഗ്ലീഷ് വിവർത്തനം ബഹുമാനപ്പെട്ട ഫൈസൽ സി കെ മഹാനവ് നേതൃത്വത്തിൽ ഇത് പുനരാരംഭിക്കുന്നു മാത്രമല്ല ഈ പുസ്തകത്തിന്റെ തുടർച്ചകൾ ഉണ്ടാവണം നാലാം ം ഉസ്താദിദ തുടങ്ങാൻ നിൽക്കുന്നു അലഹദില്ല ഇത് നമുക്ക് ആയിരത്തി അഞ്ഞൂറാം മുത്തനബി സല്ല അലൈഹി വല്ല ആ തങ്ങളുടെ ജന്മദിനത്തിലെ സമ്മാനമെന്ന് മാത്രമല്ല മറ്റുള്ളവർക്ക് ഈ ജന്മദിനത്തിൽ നിങ്ങൾക്കൊരു സമ്മാനം നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ധൈര്യപൂർവ്വം സയ്സൂൽ അലൈഹി വസ്ല്ലം എന്ന പുസ്തകം നിങ്ങൾക്ക് സമ്മാനിക്കാം ഈ പുസ്തകത്തിന്റെ വിലയല്ല ആ പുസ്തകത്തിന്റെ വില അതൊരു പക്ഷേ അതിലെ പേജുകളുടെ വിലയാണ് ആ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമ്പന്നത കൊണ്ട് എല്ലാ നിലക്കും വിലപ്പെട്ടതാണ് എന്ന് മാത്രമല്ല അവസാനമായി സമയത്തിൻ്റെ ദൈർഘം കാരണം ഞാൻ നിർത്തുന്നു നിങ്ങൾക്കറിയാം ചരിത്രത്തിൽ ചില ആമുഖങ്ങൾ ഉണ്ടാവും ഇബിന് ഹൽദൂൻ്റെ മുഖദ്ദിമ പോലെ അത് ചരിത്രത്തിന് വല്ലാത്തൊരു ആമുഖമാണ് എന്നാൽ വളരെ കുറഞ്ഞ ചരിത്രത്തിൻ്റെ ആമുഖങ്ങൾക്ക് മാത്രമാണ് പ്രശസ്തി നേടിയിട്ടുള്ളത് എന്നാൽ സയ്യുന മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി അലു വസ്ല്ലം ദർശന ദർശനകാന്ഡം പുസ്തകത്തിന് ഒരു ആമുഖമുണ്ട് ആ ആമുഖമെങ്കിലും എല്ലാവരും വഹിച്ചിരിക്കണേ എന്ന് ഹൃദയം തൊട്ട് മനസ്സ് തൊട്ട് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു ആ ആമുഖം കേവലം ഒന്നോ രണ്ടോ പേജോ അല്ല ആ ആമുഖം നൂറുകണക്കിന് പേജുകൾ വരുന്ന ആമുഖം അങ്ങനെ എവിടെയെങ്കിലും ഒരു പുസ്തകത്തിന്റെ ആമുഖം നൂറ് പേജുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ ആമുഖം മുഴുവയും ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് അൻവാറുകൾ നബി നബിസ്വല്ലാ അലൈ വല്ല തങ്ങളോടുള്ള സ്നേഹം ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിശാലത തരുന്ന കാഴ്ചപ്പാട് നൽകുന്ന സമ്പന്നമായ ആമുഖമാണ് സയ്യുന മുഹമ്മദ് റസൂല സല്ലാ അലൈഹി വസ്ലം ദർശനകാണ്ഡത്തിൻ്റെ ആമുഖം എല്ലാവരും വായിച്ചിരിക്കണേ ഈ വായനകൾ തുടർന്നു കൊണ്ടിരിക്കണം എല്ലാവരും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ടൊരു പ്രബന്ധ മത്സരം നടത്തി പ്രബന്ധ മത്സരത്തിൽ ആരെല്ലാം നമ്മൾക്ക് നെബിസല്ലാ അലൈഹി വല്ല തങ്ങളുടെ സവിശേഷ വ്യക്തിത്വം എന്ന വിഷയത്തിൽ ലേഖനം എഴുതി തന്നാൽ ഈ പുസ്തകം മൂന്ന് വോള്യം നമ്മൾ സൗജന്യമായി അവർക്ക് നൽകുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ ഈ സദസ്സരിയ്ക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും നൂറുകണക്കിന് ആളുകൾ ഒരുപാട് ആളുകളിൽ ഒന്നു നൂറ് കണക്കിന് ആളുകൾ നമ്മൾ അവർ സെലക്ട് ചെയ്തു അതിൽ കെ എസ് ആർ ടി സി ഡ്രൈവറായി ചെയ്യുന്ന വിനോദ് കുമാർ സാർ മുതൽ ചെറിയ കുച്ചുബാലന്മാർ വരെ വലിയ മുതിർന്നവർ വരെ അതിൽ കാത്തിരിക്കുന്നു എന്നതാണത് കേവലം ഒരു സമ്മാനം ലഭിക്കാനല്ല ഉസ്താദിന്റെ പുസ്തകം അത് സയ്യിദ് സല്ലൈവല തങ്ങളെ കുറിച്ചാകുമ്പോൾ അതിൽ മൂല്യമുണ്ട് അത് സമ്മാനമാണ് അത് തന്നെയാണ് ഏറ്റവും വലിയ സമ്മാനം എന്ന് മനസ്സിലാക്കിയാണ് അത് അവർ എഴുതിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് സമയത്തെ ഞാൻ പയാക്കുന്നില്ല പക്ഷേ ഒരു ഇതിൻ്റെ ഒരു സേവകൻ എന്ന അർത്ഥത്തിൽ ഇനി നിങ്ങളുടെ കൈകളിലേക്ക് ഇതാ വരുന്നു ഈ പുസ്തകം നമ്മൾ പ്രചരിപ്പിക്കണം കാരണം മുത്തനബി സല്ലാ വസ്സല കുറിച്ച് പലതരത്തിലുള്ള വിദണ്ഡ പ്രചരണങ്ങൾ പല നിലക്കും ഇന്ന് സോഷ്യൽ മീഡിയ മറ്റും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സ്നേഹം കാരുണ്യം എന്നൊക്കെ പറയുമ്പോൾ അത് ഉണ്ണിയേശുവിലും മദർ തെരേസയിലൊക്കെ നമ്മൾ പലപ്പോഴും ഓർമ്മകൾ ചിത്രങ്ങൾ വരുന്നു എന്തുകൊണ്ട് റഹ്മത്തുൽ ആലമീൻ ലോകർക്ക് കാരുണ്യത്തിൻ്റെ ദൂതരായ സയ്യിദുന റസൂലഹി സല്ലല്ലാ അലൈ വസല്ലമ്മ തങ്ങളെ മുഖം പലപ്പോഴും ഓർമ്മ വരുന്നില്ല അത് മലയാളി സമാജത്തിന് നമ്മൾ നിബിത്തങ്ങളുടെ കാരുണ്യത്തെ പ്രകാശിപ്പിച്ചെടുത്തുവെന്ന ചില പോരായ്മകളാണ് ആ പോരായ്മകൾ റസൂലായി തങ്ങളുടെ റഹ്മത്ത് മാത്രം ആസ്പദമാക്കി പ്രമേയമാക്കിയിട്ടുള്ള ഈ പുസ്തകം അതിന് പരിഹാരമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തി എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാരോടും നിങ്ങൾ ഇത് നെഞ്ചേറ്റി ഏതെങ്കിലും ഒരു വായന മുറിയിൽ കൊണ്ടുപോയി വെക്കുക എന്നതിനപ്പുറത്ത് വായനക്കാരുള്ള ഒരുപാട് ആളുകളിലേക്ക് ഇൻഷാ ഇൻഷാല്ല ഇതിൻ്റെ കൈമാറ്റം നടക്കേണ്ടതുണ്ട് നിങ്ങളെല്ലാവരും നടത്തും എന്നൊരു പ്രതീക്ഷയുണ്ട് കാരണം ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവസാനിക്കാതെ നിങ്ങൾ നിർത്തുകയില്ല എന്നത് തന്നെയാണ് അനുഭവ സാക്ഷ്യം അനിൽ അഹമ്മദുല്ലാഹി റബുൽ ആലമീൻ അസ്സലാമലൈക്കും വാർഹമത്തല്ലാഹി വാബർക്കാത്തു